അറ്റ്ലാന്റ ഉൾപ്പെടെ പതിനാറ് അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നേടിയ നീർമുകിലേ ഹ്രസ്വ ചലച്ചിത്ര രംഗത്ത് കേരളത്തിന്റെ കയ്യൊപ്പ് ചാർത്തുകയാണ്. പൗരാണികതയുടെ തെളിമ ആധുനികതയുടെ കാഴ്ചപ്പാടിൽ വരച്ചുകാട്ടുകയാണ് ഈ ചിത്രത്തിലൂടെ യുവ സംവിധായകനായ ഉണ്ണി ഉദയകുമാർ.
ഭാരതീയ പൗരാണിക സങ്കല്പവും ശാസ്ത്രവും ക്വാണ്ടം തിയറിയിലൂടെ സന്നിവേശിക്കപ്പെടുന്ന സമകാലിക ഭാവനയിൽ നിന്നും വിദേശ മലയാളിയായ ഉണ്ണി ഉദയകുമാർ സംവിധാനം ചെയ്ത ദൃശ്യസംഗീതിക ആഗോള ചലച്ചിത്ര രംഗത്ത് ശ്രദ്ധേയമാവുകയാണ്.
നീർമുകിലേ മഴ നീർമണി.
വാൻകൂവർ, അറ്റ്ലാന്റ ചലച്ചിത്രമേളകൾ ഉൾപ്പെടെ പതിനാറോളം പുരസ്കാരങ്ങൾ ഇതിനകം നേടിക്കഴിഞ്ഞിരിക്കുന്നു നീർമുകിലേ എന്ന പേരുള്ള സംഗീത ഹ്രസ്വചിത്രം. മ്യൂസിക്കൽ ഡ്രാമ വിഭാഗത്തിൽ അറ്റ്ലാന്റ മേളയിൽ ശ്രദ്ധിക്കപ്പെട്ട ഈ ചിത്രം പ്രകൃതം, പ്രകൃതി, പ്രപഞ്ചം എന്നീ തലങ്ങളിലൂടെ രണ്ട് ആത്മാന്വേഷികളുടെ കഥ പറയുകയാണ്. ചിത്രകാരനും നർത്തകിയും സംജ്ഞകളാകുമ്പോൾ നിയമങ്ങളുടെ കെട്ടുപാടിനപ്പുറം അവർ അനന്തതയുടെ അനിർവചനീയത വെളിവാക്കുകയാണ്.
ഒരു ഹ്രസ്വചിത്രം ആ, തയ്യാറാക്കിയിട്ടുണ്ട്. അതിനകത്ത് രുക്മിണി വിജയകുമാർ എന്ന് പറയുന്ന ഭരതനാട്യം ആർട്ടിസ്റ്റ്, ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ് അതിൻ്റെ വൺ ഓഫ് the പ്രോട്ടഗോണിസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. റോബിൻ സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു അപ്കമിങ് ആക്ടർ മലയാളത്തിലെ, അദ്ദേഹമാണ് അതിൻ്റെ മറ്റൊരു മെയിൽ പ്രോട്ടഗോണിസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. ഇവർ രണ്ടുപേരെയും കൊണ്ട് ഇതിൻ്റെ വിഷ്വലിലൂടെ പറയാൻ ശ്രമിച്ചിരിക്കുന്ന കഥയെന്ന് പറയുന്നത് സ്പിരിച്വാലിറ്റി, ഫിലോസഫി, അതുപോലെ സയൻറ്റിഫിക് ആസ്പെക്ട്സിനെയൊക്കെ കമ്പൈൻ ചെയ്യുന്ന ഒരു കൺസെപ്റ്റാണ്. അതായത് നമ്മുടെ ഉള്ളിലെ പ്രകൃതവും നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയും പിന്നെ നമ്മൾ ഈ കാണുന്ന മഹാപ്രപഞ്ചമൊക്കെ എന്താണ് എന്ന് അന്വേഷിക്കാൻ പ്രേരിപ്പിക്കുന്ന, ആത്മാന്വേഷികളാകാനോ സയൻറ്റിഫിക്കായിട്ട് എക്സ്പ്ലോർ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു you know സ്പിരിച്വലായിട്ട് ഭക്തി മാർഗത്തിലൊക്കെ പോയൊക്കെ ജനം അന്വേഷിക്കുന്ന ഉം, ഈ ചിന്തകൾ തന്നെയാണ്. അപ്പോൾ ഇതിനെയൊക്കെ ഏകീകരിച്ചുകൊണ്ട് നമ്മളിതൊരു വിഷ്വൽ സ്റ്റോറി പറഞ്ഞാൽ ഇത് എങ്ങനെയിരിക്കും, ഇതിനകത്ത് ഇതിൻ്റെ ഇത് എന്താണ് ഇതിൻ്റെ എസൻസ് എന്ന് പറയുന്നൊരു അന്വേഷണം, അതാണ് ഈ വിഷ്വലിലൂടെ ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്.
പ്രശസ്ത ഭരതനാട്യ നർത്തകി രുക്മിണി വിജയകുമാർ നർത്തകിയായും റോബിൻ സ്റ്റീഫൻ ചിത്രകാരനായും പകർന്നാടിയിരിക്കുന്നു. ഉണ്ണിയും സഹോദരി ലക്ഷ്മിപ്രിയയുമാണ് ഈ ദൃശ്യസംഗീതകത്തിന് ആലാപന മധുരം പകർന്നിരിക്കുന്നത്.
ഈ നീർമുകിൽ എന്ന ആൽബത്തിലെ പാട്ടും അതുപോലെ തന്നെ അതിൻ്റെ വരികളും വളരെ വ്യത്യസ്തമായാണ് ഒരു രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. വളരെ വ്യത്യസ്തമായി ട്രീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു മ്യൂസിക്കാണ് ഓൾ ടുഗെദർ. അതുപോലെ വളരെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ആശയം കൂടിയാണ് ഈ ഒരു മ്യൂസിക്കൽ ഫിലിം എന്ന് പറയുന്നത്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഇത് കാണണം എന്നപേക്ഷിക്കുന്നു.
ഓസ്ട്രേലിയൻ പ്രവാസി മലയാളിയായ ഉണ്ണി ഉദയകുമാറിന്റെ കന്നി സംരംഭം ദൃശ്യകാവ്യരംഗത്ത് ചലനം സൃഷ്ടിക്കുമ്പോൾ കേരളക്കരയുടെ കയ്യൊപ്പ് ഒന്നുകൂടി തെളിയുകയാണ് ഹ്രസ്വ ചലച്ചിത്ര മേഖലയിൽ. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ രാഹുൽ കോട്ടമോളിനോടൊപ്പം ചന്തു എസ് നായർ, ദൂരദർശൻ ന്യൂസ്.